ഹലോ, ഇന്ന് നമുക്ക് നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പം എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ രണ്ട് കപ്പ് പച്ചരി നന്നായിട്ട് കഴുകിയെടുത്ത് അഞ്ചാറ് മണിക്കൂറൊന്ന് കുതിർത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വെള്ളമല്ല ഒഴിച്ചു കൊടുക്കേണ്ടത്, ശർക്കര പാനിയാണ്. അപ്പോൾ ഏകദേശം ഒരു മുന്നൂറ് ഗ്രാമോളം ശർക്കര ഞാൻ വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുത്തിട്ടുണ്ട്. അതാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള ശർക്കര പാനി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പം ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് തേങ്ങയാണ്. അപ്പോൾ ഒരു ഏകദേശം അരമുറി തേങ്ങ ചിരവിയെടുത്തിട്ടുണ്ട്. അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പഴമാണ് വേണ്ടത്. അപ്പം ഞാൻ അത്യാവശ്യം വലിപ്പമുള്ളൊരു പാളയംകോടൻ പഴം അതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അര ടീസ്പൂൺ അളവിൽ നല്ല ജീരകവും പിന്നെ അഞ്ചാറ് ഏലക്കയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരു നുള്ള് ഉപ്പും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. പിന്നെ നമ്മൾ ചേർക്കേണ്ടത് മൈദയാണ്. അപ്പോൾ ഒരു സ്പൂൺ മൈദ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ശർക്കര പാനിയും കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടി നന്നായിട്ടൊന്നും കൂടി ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാനിത് അരച്ചെടുത്തു. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റുവാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ എള്ള് അത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ഈസ്റ്റൊക്കെ നമുക്ക് അരയ്ക്കുന്ന സമയത്ത് മിക്സിയിലേക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ചേർത്ത് കൊടുത്താലും മതിയാകും. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊങ്ങാനായിട്ട് ഒരു നാലഞ്ച് മണിക്കൂറോളം ഒന്ന് മാറ്റി വെച്ച് കൊടുക്കണം. അപ്പം നല്ല ചൂടുള്ള കാലാവസ്ഥയാണെങ്കിൽ മൂന്നാല് മണിക്കൂർ കൊണ്ട് തന്നെ പൊങ്ങിക്കിട്ടും. ഇനി നമുക്ക് കുറച്ച് തേങ്ങ വറുത്തെടുക്കണം. അപ്പോൾ ഒരു ചീനച്ചട്ടിയിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങ അതുകൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങയൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇതൊന്ന് വറുത്തെടുക്കണം. ഇതുപോലെ നല്ലൊരു ഗോൾഡൻ കളറ് കിട്ടണം. അപ്പോൾ ഈ ഒരു പാകമായി കഴിയുമ്പോഴേക്കും നമുക്കിതൊന്ന് ഓഫ് ചെയ്യാം. ഇനി ഇത് തണുത്തതിന് ശേഷം വേണം നമുക്ക് മാവിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇപ്പം നമ്മുടെ മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളെ തേങ്ങ വറുത്ത് വെച്ചിരിക്കുന്നതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുള്ളൂ. ഇനി നമുക്ക് ഉണ്ണിയപ്പം തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഉണ്ണിയപ്പ പാത്രം ഞാൻ സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് എണ്ണ ഒഴിച്ച് ചൂടായി കഴിയുമ്പോഴേക്കും നമുക്ക് മാവ് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ മാവ് ഒഴിച്ചു കൊടുക്കുമ്പം മുക്കാൽ ഭാഗത്തോളം മാത്രം ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ ഉണ്ണിയപ്പം നന്നായിട്ട് പൊങ്ങി വരും. അതുകൊണ്ടാണ് മുക്കാൽ ഭാഗം ഒഴിച്ചു കൊടുക്കാനായിട്ട് പറയുന്നത്.
ഇതിപ്പോൾ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, നല്ല പന്ത് പോലെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ നന്നായിട്ട് ഒന്ന് മൊരിയിച്ചെടുക്കണം. ഇപ്പോൾ തിരിച്ച് മറിച്ചൊക്കെയിട്ട് എല്ലാ ഭാഗവും നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം. പാകത്തിനായി കഴിയുമ്പോൾ നമുക്കിതുപോലെ ഇത് എടുക്കാം. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും, നല്ല സോഫ്റ്റായിട്ടുള്ള ഉണ്ണിയപ്പമാണ്. തണുത്ത് കഴിഞ്ഞാലും നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. ഇതിപ്പോൾ അത്യാവശ്യം ഒന്ന് തണുത്തിട്ടുണ്ട്. നമ്മളിത് തൊട്ട് നോക്കുമ്പോൾ തന്നെ അറിയാം, നല്ല പഞ്ഞി പോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കിയിട്ട് ശരിയാവാത്തവർ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അതുകൂടി ചെയ്യുക കേട്ടോ.